ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFകാർക്ക് പറ്റിയൊരു പറ്റുണ്ട്. അത് വേറൊന്നുമല്ല, സംഗതി അവർ ഈ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയൊക്കെ ചെയ്തെങ്കിലും ചെല്ലുന്ന പത്രക്കാർ മുഴുവൻ മൈക്ക് നീട്ടിയിട്ട് ചോദിക്കുന്നത് മാങ്കൂട്ടത്തിൻ്റെ കാര്യമായിരുന്നു. അവസാനം വലഞ്ഞ് തിരിഞ്ഞ് വലഞ്ഞാണ് എല്ലാം കൂടെ എടുത്ത് ദൂരേക്കെറിഞ്ഞ് അവർ മോചിതരായത്. ഇപ്പോൾ അതെന്തിനാ ഓർക്കുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതാരും ഓർക്കുന്നില്ല. അതതിൻ്റെ വഴിക്ക് പോയി, ആർക്കും അവനെ അറസ്റ്റ് ചെയ്യുകയും വേണ്ട, കൊല്ലുകയും വേണ്ട, തിന്നുകയും വേണ്ട എന്ന് മാത്രമല്ല, അതിരുന്ന് കത്തിച്ച സ്ഥലങ്ങളിലൊക്കെയുള്ള ആളുകൾ ഇപ്പോൾ അവിടെ നിന്ന് പടിയിറങ്ങി അടുത്ത സ്ഥലത്ത് അടുപ്പ് കൂട്ടി തീയിടാൻ വേണ്ടിയിട്ട് പോകുന്ന തിരക്കിലുമാണ്. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് ഏതാണ്ട് ഇതേ ഒരവസ്ഥയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സമസ്തയുടെ 100 വർഷത്തിൻ്റെ ചരിത്രം പറയാനായുള്ളൊരു സന്ദേശവുമായി യാത്ര തുടങ്ങിയെങ്കിലും എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ചോദിക്കുന്നത് ലീഗ് അണികൾ എന്താണ് ഉണ്ടാകാത്തത്, തങ്ങൾ വരുമോ, കുഞ്ഞാലിക്കുട്ടി വരാത്തതെന്താണ്, എന്തായിരുന്നു തർക്കം, ഇത്തരം സംഗതികളൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ദേ പരിഹരിച്ചത്രേ. തങ്ങൾ മലബാറിലെ യാത്രകളിൽ പരിപാടികളിൽ ലീഗുകാർ സജീവമായി പങ്കെടുക്കും. പിന്നെ ക്യാമ്പിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി നാസർ ഫൈസി കൂടത്തായിയെ വെച്ചതായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പുമൊക്കെ കാണാനിടയായി. എൻ്റെ പ്രിയപ്പെട്ട തങ്ങന്മാരെ, എന്ന് മാത്രമല്ല ഇതിന് നേതൃത്വത്തിൽ ഉള്ള അമ്പലക്കടവ് രോഗവും മുക്കൻ രോഗവും ഒന്നുമില്ലാത്ത പരിണിതപ്രജ്ഞരായ അഭിവന്ദ്യരായ ബഹുമാന്യരായ തങ്ങന്മാരെ, സത്യം പറഞ്ഞാൽ എന്തിനാണ് ഈ അലമ്പുണ്ടാക്കി ഇത്രയും മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ശോഭ കെടുത്തുന്ന പരിപാടിയിലേക്ക് നിങ്ങൾ പോകുന്നത്? ദേ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം കേട്ടോളൂ.
ഈ സമ്മേളനത്തിൽ പൊതുവായി ഈ ലീഗ് പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തമൊക്കെ ഉണ്ടോ?
ചർച്ചയായിട്ടുണ്ടല്ലോ ആ വിഷയം. പാണക്കാട് കുടുംബം പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അതിനെ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ട്. അതായത് അവരെ നമ്മൾ ഒഴിച്ചു നിർത്തിയിട്ടില്ലല്ലോ, ആരും ഒഴിച്ചു നിർത്തിയിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ ആ ഒരു ഏതോ ഒരു ചാനൽ വന്ന റിപ്പോർട്ടുണ്ടല്ലോ, എന്താണ് എന്ത് ചാനലാണ്? റിപ്പോർട്ടർ ചാനൽ. അതായത് നമ്മള് പിന്നെ കൊടി കൊടുക്കല്, കൊടി കൈമാറ്റം, അത് ആദ്യം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി പ്രൊഫസർ K Alikutty Musliyar, അവര് രോഗശയ്യയിലാണ്, അവർക്ക് അവിടെ പങ്കെടുക്കാനൊന്നും സാധിക്കില്ല. അപ്പൊ ആദ്യം തന്നെയുള്ള പ്രോഗ്രാം കമ്മിറ്റിന്റെ തീരുമാനം തങ്ങളിൽ നിന്ന് അവരിൽ നിന്ന് കൊടി വാങ്ങാന്നുള്ളതാണ് ആലിക്കുട്ടി മുസ്ലിയാർ. അതനുസരിച്ച് തന്നെ നടത്തപ്പെട്ടു.
പക്ഷെ അത് തങ്ങളുടെ ഭാഗത്തു നിന്ന് പാണക്കാട് തങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം അറേഞ്ച് ചെയ്തത്.
അല്ലല്ല, ആദ്യം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ അത് വളരെ തെറ്റാണ്. ആ വാർത്തയിൽ ആ വന്നത് വളരെ തെറ്റാണ്. അവർക്ക് ഞാൻ തങ്ങളോട് പറഞ്ഞതിന്, ഞാൻ അങ്ങോട്ട് സിയാറത്തിന് വരുമ്പോൾ അവിടെ നിങ്ങൾ ആ കൊടി, പിന്നെ എൻ്റെ കയ്യിലല്ല കൊടി, നിങ്ങളവിടെ നിങ്ങളെ വാപ്പാന്റെയും പിന്നെ സഹോദരന്മാരെയൊക്കെ ആ അവിടെ വെച്ചിട്ട് എടുത്തിട്ട് ആലിക്കുട്ടി മുസ്ലിയാർക്ക് കൊടുത്തയച്ചാളി. ആലിക്കുട്ടി അങ്ങനെ പറഞ്ഞു, അതേ പറഞ്ഞിട്ടുള്ളൂ.
പതാക കൈമാറുന്നത് പാണക്കാട് തങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു.
അല്ല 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 അല്ലല്ല, അങ്ങനെ ഇല്ലല്ലോ. സമസ്ത പതാക കൈമാറുന്നത് ഇന്ന സ്ഥലത്ത് അന്നത്തെ ഓരോ സമയത്തുള്ള, ഇപ്പൊ മുമ്പ് ചെറുശ്ശേരിയാണ് ബാപ്പുസിലേക്ക് പതാക കൊടുത്തത്. അന്ന് ഹൈദറി തങ്ങളൊക്കെ ഉള്ള കാലത്തല്ലേ.
അപ്പൊ അതൊരു അങ്ങനെ ചിത്രീകരിക്കാൻ ഒരു ശ്രമം നടന്നിട്ടുണ്ടോ?
അങ്ങനെ അത് നമുക്കറിയില്ല, ചിത്രീകരിച്ചതാണോ. അതാണ് നിങ്ങളോട് പറയാനുള്ളതാണ്, പറഞ്ഞതേ പറയാൻ പാടുള്ളൂ, ഉള്ളുങ്ങളും പറയാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ സ്വഭാവം ഉണ്ടല്ലോ, അപ്പൊ അതുണ്ടാവരുത്. നമ്മൾ പറഞ്ഞതേ പറയാൻ പാടുള്ളൂ.
ലീഗ് പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തത്തിലുണ്ടോ
ഏതില് ലീഗ് പ്രവർത്തകരെ ഒന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ലല്ലോ. ഉണ്ടോ ഉണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോ സമയത്തും ഓരോ പരിപാടിയിലും പങ്കെടുക്കാൻ വേണ്ടി ലീഗ് നേതാക്കന്മാരെയും ലീഗ് പിന്നെ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ എല്ലാം സംസ്ഥാന പ്രവർത്തകർ ലീഗിന്റെയും പ്രവർത്തകരാവാം, വേറെയും പ്രവർത്തകരുണ്ടാവുമല്ലോ. ഇപ്പൊ ഇതിൽ കുറേ പ്രവർത്തകരില്ലേ, അത് സംസ്ഥാന പ്രവർത്തകരാവാം, ലീഗിന്റെ പ്രവർത്തകരും ആവാം. ലീഗ് പ്രവർത്തകരെ ഒഴിവാക്കിയെന്ന് ചോദിച്ചാൽ പ്രവർത്തകരെ എങ്ങനെ ഇപ്പൊ നമുക്ക് ഒഴിവാക്കാൻ പറ്റും? നമുക്ക് സമസ്ത എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനോട് എല്ലാ നിലക്കും പിന്തുണയുള്ളവരൊക്കെ സമസ്തന്റെ പ്രവർത്തകരാണ്. അവരൊക്കെ നീ കൂടിയിട്ടുണ്ടാവും. അത് ലീഗരും ആവാം, കോൺഗ്രസ്സുകാരും ആവാം, ഇനി കേരള ഇവിടെ കേരള കോൺഗ്രസ് അല്ലല്ലോ, കേരള കോൺഗ്രസ്സുകാരും ആവാം, മനസ്സിലായോ, പലരും ആവാം.
ഇനിയുള്ള പരിപാടികൾ, സമ്മേളനത്തിന്റെ പരിപാടികൾ പാണക്കാട് കുടുംബ
അതെ, ഇനിയുള്ള പരിപാടിയിൽ നല്ല പാണക്കാട് മുമ്പേ തീരുമാനിച്ചതാണല്ലോ. പാണക്കാട് തങ്ങളാണ് മലപ്പുറത്ത് ഞാൻ ചെല്ലുമ്പോൾ ആ യോഗ ഉദ്ഘാടനം ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം ആരാണ് ഉദ്ഘാടനം ചെയ്തത് തന്നെ? എന്താണ് Green MP, Green Kuriakose MP ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
ഡീൻ കുര്യാക്കോസ്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളൊരു പാവം നല്ല മനുഷ്യനാണ്. ഇച്ചിരി ചില ചിന്തകളൊക്കെ മനസ്സിലുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, പാവത്തിന് ഗ്രീൻ കുര്യാക്കോസ് എന്നാ ഡീൻ കുര്യാക്കോസ് എന്ന് പോലും അത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ ഒരു സങ്കടം. തങ്ങളെ എനിക്ക് തങ്ങളോടും തങ്ങളുടെ അടുപ്പുള്ളവരോടും പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഈ തങ്ങളും പാണക്കാട് തങ്ങളുമാരുമായിട്ടൊരു താരതമ്യത്തിനായിട്ട് ഇറങ്ങരുത്. അങ്ങനെ ഒരു താരതമ്യം ചെയ്യാൻ രണ്ടുപേരെയും തമ്മിൽ കഴിയില്ല. ഇപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നല്ല മനുഷ്യനാണ്, വളരെ സൂക്ഷ്മതയുള്ള മനുഷ്യനാണ്, സാമ്പത്തിക ലക്ഷ്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്. എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇപ്പോൾ സാധാരണ ചിലരെ പോലെ വണ്ടിയിൽ ഇറങ്ങുമ്പോഴേ ലക്ഷക്കണക്കിന് രൂപയും സംഗതിയൊന്നും ആവശ്യമില്ല. പുള്ളി എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് വരുന്നതെങ്കിലും ലക്ഷങ്ങളും മറ്റേ ഒന്നും പറഞ്ഞില്ല, അങ്ങനെ ഒരു മോഹമുള്ള ആളല്ല. പക്ഷേ പുള്ളിയുടെ ഉള്ളിലേക്ക് പുള്ളിക്കൊക്കെ ഈ കാറ്റടിച്ചു കൊടുക്കുന്ന ചില ആളുകളൊക്കെ പുറകിൽ നിന്ന് കാറ്റടിച്ചു കൊടുത്ത് കയറ്റി വെച്ചിരിക്കുന്ന ഒരു വെപ്പുണ്ട്. ആ വെപ്പിൽ പുള്ളിയുടെ ഒരു തോന്നൽ, ഇങ്ങനെ അവിടെ ഇരുന്ന് നോക്കുമ്പോൾ തൊട്ട് വലതുവശത്ത് അതേ ഹൈറ്റിൽ പാണക്കാട് തങ്ങളിരിക്കുന്നു, അല്ലെങ്കിൽ ഇച്ചിരിയുടെ മുകളിൽ ഞാനാണെന്ന് പറയുന്നൊരു ചിന്ത, ആ ചിന്തയ്ക്കൊരു പ്രസക്തിയില്ല. ഇപ്പോൾ പാണക്കാട് സാദിഖ് അലി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പാണക്കാട് കുടുംബത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തിൻ്റെ ഒരു തുടർച്ച നഷ്ടപ്പെടുത്താത്തവണ്ണം അദ്ദേഹം നിലനിർത്തിക്കൊണ്ടു പോകുന്ന ആ പാരമ്പര്യത്തിൻ്റെ ഒരു ഗരിമയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു ആത്മീയതയുടെ പശ്ചാത്തലമുണ്ട് ഉറപ്പായും. അതുകൊണ്ടാണല്ലോ എല്ലാ ആഴ്ചയിലെ പ്രത്യേക ദിവസങ്ങളിലും അത്തരം കാര്യങ്ങളിലും ഒരുപാട് നാനാജാതി മതത്തിൽപ്പെട്ടവർ വരുന്നതും, പിന്നെ അതുപോലെ തന്നെ നിക്കാഹ് പോലെയുള്ള ചടങ്ങുകൾക്ക് എല്ലാവരും കൂട്ടിക്കൊണ്ടു പോകുന്നതും, പിന്നെ അതുപോലെ പള്ളികളുടെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോയി ആദ്യത്തെ നമസ്കാരത്തിന് ഇമാമ് നിർത്തുന്നതുമെല്ലാം ആ ആത്മീയമായ സംഗതിയുടെ ഒരു സംഗതിയാണ്. അപ്പോൾ പാരമ്പര്യത്തിൻ്റെ ഗരിമ, ആത്മീയതയുടെ ഒരു കാമ്പുണ്ട്. മൂന്നാമത്തേത് രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ പിന്നെ പിന്നെ എന്താ പറയുന്നത് ബന്ധം ആ കുടുംബത്തിനുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും സുപ്രധാനമായ പാർട്ടികളിലൊന്നാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് അധികാരം തുടർന്നൊരു പാർട്ടിയാണ്. വ്യവസായം, വിദ്യാഭ്യാസം അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്ന ഒരു പദവി എന്ന് പറയുന്നത് അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പിന്നെ ഇതിലെല്ലാം ഉപരി ഒരു പൊതുസമൂഹത്തോട് വളരെ നന്നായി സംസാരിക്കാനും ഇടപെടാനും അത്തരം കാര്യങ്ങളിൽ ഒരു സൗമ്യമായ പെരുമാറ്റത്തിൻ്റെയും ഒക്കെ ഉടമയുള്ള വളരെ പ്രസൻറ്റബിളായിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളെന്ന് പറയുന്നത്. അതിനോട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ അതിനോട് തുല്യമാണ് കുറച്ച് പേര് മൈക്കും കൊണ്ടുവന്ന് ചോദിച്ചതുകൊണ്ടോ മുഖ്യമന്ത്രി ഒന്ന് വിളിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് അംഗീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കൊതിയും നുണയും പറഞ്ഞു തരുന്നവർ ചെവിയിൽ പറയുന്നത് കൊണ്ടോ ഒന്നും ആവില്ല. നിങ്ങൾ ഇരുവരും ചേർന്ന് നിൽക്കൽ തന്നെയാണ് നിങ്ങൾക്ക് പരസ്പരം ശക്തി ഉണ്ടാകുന്നതിന് ഏറ്റവും നല്ലത്. നിങ്ങൾ ലീഗിൽ നിന്ന് വേർപെട്ടാൽ, പണ്ട് പിണറായി വിജയൻ സഖാവ് അച്യുതാനന്ദനോട് പറഞ്ഞതുപോലെയുള്ളൂ, ബക്കറ്റിൽ കോരിയാൽ കടലിലെ തിരമാല ഉണ്ടാവില്ല, അത് തിരയുണ്ടാവുന്നത് കടലിൻ്റെ മാറിനോട് മാർതലത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. ഇപ്പോൾ സമസ്ത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ആത്മീയമായ സംഗതികളും ചില ഘടനാപരമായ സൂക്ഷ്മതകളുമൊക്കെ നിങ്ങൾക്ക് ഒരു മേൽക്കൈ അവകാശപ്പെടാം. പക്ഷേ അതിനാവശ്യമായ സാമ്പത്തികം, പള്ളികളുടെ നടത്തിപ്പ്, ഒരു സാമൂഹ്യമായ സുരക്ഷ, അധികാര കേന്ദ്രത്തിൻ്റെ ഒരു പിന്തുണ, അതെല്ലാം കൂടി ചുറ്റിവരിഞ്ഞ് കിടക്കുന്ന KMCC ഒക്കെ അടക്കമുള്ള ഒരു സംവിധാനത്തിൻ്റെ പരിരക്ഷയെല്ലാം കൂടി കിട്ടണമെങ്കിൽ ചേർന്ന് നിൽക്കണം. നമ്മൾ സാധാരണ ഈ കട്ടളയും കതകിൻ്റെയും പലകകൾ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ അത് രണ്ടും പരസ്പര പൂരകമാണല്ലോ, ഒന്നില്ലെങ്കിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ ചിന്ത ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. രണ്ട്, ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കള്ളം പറയരുത്. പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിൽ ഉണ്ടെന്നുള്ളത് വാസ്തവമാണ്, അത് അംഗീകരിക്കണം. A problem well put is half solved എന്നാണ് പറയുന്നത്. ശരിയായ ഒരു പ്രശ്നത്തെ മനസ്സിലാക്കിയാൽ അതിൻ്റെ പകുതി പ്രശ്നം തീർന്നു എന്നുള്ളതാണ്. വെറുതെ കാടടച്ച് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതിൽ പറയുന്ന തങ്ങൾ പറയുന്ന ഒരു പ്രയോഗം കണ്ട് ജിഫ്രി തങ്ങൾ അങ്ങനെ ആരെയും ഒഴിച്ചു നിർത്തിയിട്ടില്ല, ഒഴിച്ചു നിർത്തിയിട്ടുമില്ല, ഒഴിച്ചു കൂട്ടിയിട്ടുമില്ല. വെറുതെ തൊടുകറിയായി അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ടതുപോലെ പാണക്കാട് തങ്ങന്മാരെന്നും പറഞ്ഞ് അവിടെ ചെന്ന് ഇവിടെ ചെന്ന് ആ മക്കാമിലൊന്ന് പോയി ഇങ്ങനെ തൊടുകറിയായിട്ട് വെച്ചിരിക്കുക. ഇതാരുടെ ആവശ്യമാണ്? നാളെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കാലം അങ്ങ് കഴിയും. ഇപ്പോൾ കൂടെ നിന്ന് അനത്തുന്നവരാരും അപ്പോൾ ഉണ്ടാവില്ല. ഈ ഒരു കാലഘട്ടത്തെ സമസ്തയുടെ ഒരു സുവർണ കാലഘട്ടമായി അടയാളപ്പെടുത്തണമെങ്കിൽ ചേർന്ന് തന്നെ പോകണം, ഉൾക്കൊണ്ട് തന്നെ പോകണം. രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞത്, ആലിക്കുട്ടി മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് പതാക വാങ്ങുന്നത്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു സംഘടനയിൽ പോലും ഇന്നലകളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. ഏതൊരു സംഘടനയിലും ഒരു ജാഥ തുടങ്ങുമ്പോൾ അതിൻ്റെ പതാക കൈമാറേണ്ടത് ആ കൈമാറുന്ന ആളിനേക്കാൾ ഉയർന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളിൽ നിന്നാണ് വാങ്ങേണ്ടത്. അതുകൊണ്ടാണ് ആയിരിക്കണം അങ്ങയുടെ പരദൂഷക വൃന്ദം ഇത് സാദിഖ് അലി തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണ്ട എന്ന് പറഞ്ഞത്. വേറെ ഏത് പാർട്ടിയുടെ ജാഥ നോക്കിക്കോളൂ, ആ പദവിക്ക് ഉയർന്ന അല്ലെങ്കിൽ അതിനേക്കാൾ സീനിയറായ ഒരാളാണ് ഈ പറയുന്ന പദവി വെച്ച് അത് കൈമാറുക എന്നുള്ളത്. അല്ലാതെ ഒരു സംഘടനയുടെ പ്രസിഡൻറ്റിന് സെക്രട്ടറി അല്ല മാറേണ്ടത്. പിന്നെ ഈ കൊടി എന്താ പറഞ്ഞത്, തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പാണക്കാട് തങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, അവിടുന്ന് ഒരു കൊടി ആരെയും കൊടുത്തു വിടണമെന്ന്, ആലിക്കുട്ടി മുസ്ലിയാരുടെ കയ്യിൽ അവിടുന്ന് ഒരു തങ്ങളിൽ നിന്നൊരു കൊടി കൊടുത്തു വിടണമെന്ന്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ആയിട്ട് കറക്കി ഈ അഭ്യാസം? എന്ത് കാര്യത്തിനാണ്? പണ്ട് ഞങ്ങളുടെ തെക്കൻ കേരളത്തിൽ ഈ പോക്കറ്റ് മണി എന്ന് പറയുന്നത് ബാഗിലിട്ട് കൊടുക്കുമായിരുന്നു. അത് കൊടുക്കുമ്പോൾ ഈ പുതിയാപ്പിള ഇടയിലോട്ട് കൊടുക്കുമ്പോൾ പുതിയാപ്പിള എടുത്ത് പറയും മൂത്താപ്പാടെ കയ്യിൽ കൊടുക്കാൻ, ആര് വാപ്പാടെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെ കയ്യിൽ, പുള്ളിയുടെ കയ്യിൽ കൊടുക്കും. പിന്നെ അതിൻ്റെ അനിയൻ്റെ കയ്യിൽ കൊടുക്കും. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങി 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 അവസാനം ആരെടുത്ത് വരും? ഈ കെട്ടാൻ പോകുന്ന പയ്യൻ്റെ വാപ്പാടെ അടുത്ത് വരും. ഇല്ലേ കല്യാണം നടക്കില്ല. അപ്പോൾ ഇതെല്ലാവരും തൊട്ട് അതിൻ്റെ മാമൂല് പൂർത്തിയാക്കുക. അങ്ങനെ എല്ലാവരും കൊടി തൊടണമെന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പ്രവാചകൻ ദീൻ്റെ സന്ദേശം വളർത്തുന്നതിന് എത്ര കൊടിയുണ്ടാക്കണം, എത്ര പേരെ കൊണ്ട് തൊടിയിക്കണം. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഇപ്പോൾ ഒക്കെ ചെയ്തിരിക്കുന്നത് നല്ലതാണ്. ജാഥ തുടങ്ങിയപ്പോൾ മനസ്സിലായി കറക്റ്റുള്ള അസുഖം എന്താണ്, ആ അസുഖത്തിന് പരിഹാരമില്ലാതെ മുന്നോട്ട് പോകാൻ ഒക്കില്ല എന്ന് മനസ്സിലാക്കിയത് നന്നാണ്. അതുകൊണ്ടാണല്ലോ MD Abdulla മുസ്ലിയാരെ ഇതിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞു വിട്ട് കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തി അതിനൊരു പരിഹാരമുണ്ടാക്കി ചേർന്ന് പോകാൻ തീരുമാനിച്ചു എന്ന് കേൾക്കുന്നത് സന്തോഷമാണ്. ഇനി അതിനിടയിൽ ഇനി വഴിയിൽ വെച്ചത് രണ്ടായി കൊടിയും മരവും വണ്ടിയെടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ 100-ാം വാർഷികത്തിലും എതിരാളികളെ ചിരിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.